എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ലബ്ധപ്രണാശത്തിലെ ഏഴാമത്തെ കഥയാണ്. മുതലയുടെ അപേക്ഷയനുസരിച്ച് കുരങ്ങൻ പറഞ്ഞ കഥയാണിത്. ഒരു നഗരത്തിൽ ശുദ്ധപടൻ എന്നൊരു അലക്കുകാരന് ഒരു കഴുതയുണ്ടായിരുന്നു. തിന്നാൻ പുല്ലില്ലാത്തതുകൊണ്ട് കഴുത വളരെ മെലിഞ്ഞ് ക്ഷീണിച്ചുപോയി. ഒരു നാൾ അലക്കുകാരൻ കാട്ടിൽ പോയി വരുമ്പോൾ വഴിക്ക് ഒരു പുലി ചത്തുകിടക്കുന്നത് കണ്ട് അവൻ ആലോചിച്ചു, ഈ പുലിയുടെ തോൽ കൊണ്ടുവന്ന് കഴുതയെ പുതപ്പിച്ച് രാത്രി നെൽപ്പാടങ്ങളിലേക്ക് വിടാം. പുലിയാണെന്ന് കരുതി ഭയപ്പെട്ട് ആരും അവനെ ആട്ടിപ്പായിക്കുകയില്ല. തുടർന്ന് അലക്കുകാരൻ പുലിത്തോൽ പുതപ്പിച്ച് കഴുതയെ നെൽപ്പാടത്തേക്ക് വിട്ടു. കഴുതയാകട്ടെ പുലിത്തോലും ധരിച്ച് രാത്രി മുഴുവൻ നെല്ലു തിന്ന് നടന്നു തുടങ്ങി. പുലർച്ചെയാകുമ്പോൾ അലക്കുകാരൻ അവനെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരും. കുറച്ചു ദിവസത്തിനുള്ളിൽ കഴുത തിന്ന് തടിച്ചു വീർത്തു. രാവിലെ അവനെ കെട്ടിയിടാൻ തന്നെ അലക്കുകാരന് പ്രയാസമായിരുന്നു. ഒരു ദിവസം രാത്രി കഴുത മേഞ്ഞു നടക്കുമ്പോൾ ദൂരെ നിന്ന് ഒരു പെൺകഴുതയുടെ ശബ്ദം കേട്ടു. പെണ്ണിന്റെ ശബ്ദം കേട്ട ഉടനെ തന്നെ അവനും ഒച്ചയിടാൻ തുടങ്ങി. കഴുതയുടെ ശബ്ദം കേട്ട നെൽവയലിലെ കാവൽക്കാർക്ക് ഇവൻ പുലിയല്ലെന്നും പുലിത്തോൽ പുതച്ചു നടക്കുന്ന വെറുമൊരു കഴുതയാണെന്നും മനസ്സിലായി. തങ്ങളെ ഇത്ര നാൾ കബളിപ്പിച്ച ആ കഴുതയെ അവർ തല്ലിക്കൊന്നുകളഞ്ഞു. രക്തമുഖനും കരാളമുഖനും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു ജലജീവി വന്ന് മുതലയോട് പറഞ്ഞു, എടോ കരാളമുഖ, താങ്കളുടെ ഭാര്യ നിരാഹാരവ്രതമെടുത്ത് മരിച്ചുപോയിരിക്കുന്നു. അത് കേട്ട് കരാളമുഖൻ കരഞ്ഞുപോയി. അവൻ പറഞ്ഞു, ഞാൻ എത്ര നിർഭാഗ്യവാനാണ്. സ്നേഹമുള്ള അമ്മയും പ്രിയഭാഷിണിയായ പത്നിയുമില്ലാത്തവന് കാടും വീടും ഒരുപോലെയാണ്. ഞാൻ താങ്കളോട് ചെയ്ത അപരാധങ്ങളൊക്കെ ക്ഷമിക്കണം. ഞാൻ മരിക്കാൻ പോവുകയാണ്. അപ്പോൾ കുരങ്ങൻ പറഞ്ഞു, നീ ഭാര്യയുടെ വാക്ക് കേട്ട് എന്നെ കൊല്ലാൻ കൊണ്ടുപോയല്ലോ. ഭാര്യ സർവ്വലോകങ്ങളെക്കാളും പ്രിയതരയാണെങ്കിലും അവൾ പറഞ്ഞത് കേട്ട് ബന്ധുമിത്രാദികളെ കടലിലെറിയുന്നത് നല്ല കാര്യമല്ല. നല്ലവർ പറയുന്നത് അനുസരിക്കാത്തവൻ കഴുത്തിൽ മണികെട്ടിയ ഒട്ടകത്തെപ്പോലെ നശിച്ചു പോകും. തുടർന്ന് മുതലയുടെ അപേക്ഷ പ്രകാരം കുരങ്ങൻ പറഞ്ഞ കഴുത്തിൽ മണികെട്ടിയ ഒട്ടകത്തിൻ്റെ കഥ അടുത്ത ഭാഗത്തിൽ പറയാം. ലബ്ധപ്രണാശത്തിലെ ഏഴാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.